ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെ കൊല്ലാനായിട്ട് നോമ്പ് നോറ്റ് കാത്തിരിക്കുകയാണ് അമ്മയും മകനും, ഒപ്പം സുവർണയും. എന്തായാലും ഇതുവരെ തലനാരിഴയ്ക്ക് ഗീതു രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. ഗീതുവിന്റെ ജീവൻ ആപത്തിലാണെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് അജാസും നമ്മുടെ ഗോവിന്ദനും ജീവൻ മരണ പോരാട്ടം എന്ന് പറയുന്നത് പോലെ ജീവൻ മരണം വെച്ച് പറ പണയം വെച്ച് പറക്കുവാണ് ഗീതുവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗോവിന്ദനും അതുപോലെ തന്നെ അജാസിനും ഗീതു എവിടെ എത്തിയെന്നോ എവിടെ എത്തിപ്പെട്ടെന്നോ ഒന്നും അറിയില്ല. അവരാണെങ്കിൽ ആകെ നെട്ടോട്ട് ഓടുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഗീതു വഴുതി പോകുന്നു. ഇയാളെ ആണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് സുവർണ വിളിച്ചുകൊണ്ടും ഇരിക്കുന്നു. അപ്പൊ സുവർണ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കാനോ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാതിരിക്കാനോ ഇയാളെ കൊണ്ട് കഴിയില്ല. ഇയാൾ എന്നിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തതിന് ശേഷം പറഞ്ഞു, ടെൻഷൻ ആവണ്ട, ഇന്നത്തെ ദിവസം ഗീതു മരിച്ചിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല, സംഭവം നടന്നതിന് ശേഷം ഞാനായിട്ട് തന്നെ അങ്ങോട്ടേക്ക് വിളിച്ചോളാമെന്ന്. അപ്പൊ അതും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് സുവർണ നേരെ രാധികയും അതുപോലെ തന്നെ നമ്മുടെ വരുണിനെയും വിളിക്കുക. അവർ രണ്ടുപേരും അവിടെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഗീതു എങ്ങനെ മരിക്കും, ഇത്രയും നേരമായിട്ട് ഗീതുവിനൊന്നും പറ്റിയിട്ടില്ല, ഗീതു മരിക്കുന്നില്ല, ഗീതുവിന്റെ മരണവാർത്ത കേൾക്കുന്നില്ല. ആ ഒരു ടെൻഷനുമായിട്ട് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ചാത്തി വിളിക്കുന്നത്. അപ്പൊ സുവർണയുടെ കോൾ വന്നപ്പോഴേക്കും രണ്ടുപേരും വിചാരിച്ചത് ഗീതുവിന്റെ മരണം പറയാനാണെന്നാണ്. വലിയ സന്തോഷത്തോടെ ഫോൺ എടുത്തു. എന്തായി എന്തായി എന്ന് ചോദിച്ചപ്പോ, മേഡം അദ്ദേഹം, അതായത് കരുൺ നായിക് ഗീതുവിന്റെ പിന്നാലെ തന്നെയുണ്ടെന്നും അധികം താമസിയാതെ മരണം ഉറപ്പാവുകയും ചെയ്യുമെന്നുള്ള കാര്യം പറഞ്ഞു. അതുമാത്രമല്ല, ഗീതുവിന്റെ തിരോധാനം അല്ലെങ്കിൽ ഗീതു പോയിരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ രാധിക. അപ്പൊ സുവർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗോവിന്ദ സാർ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സാർ അത് അജാസിനോട് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അജാസ് ഗീതുവിനെ തേടി ഇറങ്ങും, അതിന് യാതൊരു സംശയവുമില്ല, ഉറപ്പായ കാര്യമാണെന്ന്. അങ്ങനെയെങ്ങാനും അജാസ് ഗീതുവിനെ തേടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉപകാരകരമായ ഒരു കാര്യമാണെന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയാം. അപ്പൊ എന്ത് ഉപകാരമാണെന്ന് ചോദിച്ചപ്പോ, ഈ ദിവസം ഗീതുവിനെ തേടി അജാസ് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഗീതുവിനെ തേടി അജാസ് അലയുന്ന സമയത്ത് ഗീതുവിന് മരണം സംഭവിച്ചാൽ തീർച്ചയായും അത് അജാസിന്റെ തലയിൽ നമുക്ക് കൊണ്ടുവന്ന് വെക്കാൻ പറ്റും. അജാസ് ആണത് നടത്തിയതെന്ന് നമുക്ക് പറയാൻ പറ്റും. അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ശരിയാ, അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ അജാസിന്റെ തലയിലേക്ക് അത് വെച്ച് കൊടുക്കാം എന്നിവർ പ്ലാൻ ചെയ്യുന്നു. ഒരു കാരണവശാലും ഗീതുവിന്റെ മരണം ഇന്നത്തെ ദിവസം വിട്ടു പോകരുതെന്നും അവരുടെ ചെവിക്ക് അത് കേൾക്കാനുള്ള സമയമായ ആണ് ഇത്. അപ്പോൾ ആ ഒരു സംഭവം നടക്കണം, നടന്നേ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുവർണയാണെങ്കിൽ തറപ്പിച്ച് പറഞ്ഞു, ഇന്ന് ഗീതു മരിച്ചിരിക്കും മേഡം, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവുകയേ വേണ്ട, അതിന് യാതൊരു സംശയമില്ല, ഗീതാഞ്ജലി ഇനി ഒരിക്കലും അറയ്ക്കൽ തറവാട്ടിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീരുമാനിച്ചുറപ്പിക്കുന്നു.
അങ്ങനെ സുവർണ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം ഈ രാധികയും മകനും അവിടെ നിന്ന് സുവർണ ഇത്ര തറപ്പിച്ചു പറയണമെന്നുണ്ടെങ്കിൽ ആ വന്നിരിക്കുന്നവൻ അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണെന്നുള്ള കാര്യം രാധിക പറഞ്ഞു. എത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾ വന്നാലും നമുക്കതിനകത്ത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കാരണം ഗീതുവിൻ്റെ കാര്യം എന്താകുമെന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയും ഉണ്ടാവില്ല ഗീതുവിന്. ഇനി ഗീതുവിൻ്റെ മരണം ഉറപ്പിച്ചതാണ്. അവൾ മരിച്ചേ ഇനി അറക്കൽ തറവാട്ടിലേക്ക് വരികയുള്ളൂ. അവളുടെ അവളുടെ ബോഡി കൊണ്ടുവരുമ്പോൾ കരയാനായിട്ടൊന്ന് റെഡി ആവണം. അത് മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കണം എനിക്ക്, ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമേ കരയണം എനിക്കെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിരിക്കുക രാധിക. ഈ സമയത്ത് ഗീതുവിനെ തേടി ഗീതുവിന്റെ വണ്ടിക്ക് പിന്നാലെ പാഞ്ഞോണ്ടിരിക്കുകയാണ് കരുൺ നായിക്കിന്റെ വണ്ടി. ആ സമയത്ത് സുവർണ വീണ്ടും വിളിച്ചു. സുവർണ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ഇയാൾ ഫോൺ എടുത്തു. എന്താണെന്ന് ചോദിച്ചു. എന്തായിന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് വിളിക്കുന്നതാണെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞില്ലേ ആകാംക്ഷയുടെ ഒന്നും ആവശ്യമില്ലെന്ന്, നിങ്ങൾക്കത് പറയാം, പക്ഷെ ഇവിടെ ഇരിക്കുന്ന എന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, കാരണം ഗീതാഞ്ജലി തീരാൻ പോവുകയാണ്. മിനിറ്റുകൾക്കുള്ളിൽ സെക്കൻഡുകൾക്കുള്ളിൽ ഗീതാഞ്ജലിയുടെ ദേഹത്തോടെ ഈ ലോറി കയറി ഇറങ്ങും എന്ന് ഇയാൾ പറയുന്നു. സത്യമാണോ ഈ പറയുന്നതെന്നുള്ള കാര്യം സുവർണ ചോദിച്ചപ്പം നൂറ് ശതമാനം സത്യമാണെന്നും ഗീതാഞ്ജലിയുടെ ബോഡി ഏറ്റുവാങ്ങാനായിട്ട് കാത്തിരുന്നോളാനും ഇയാൾ പറയാം. അങ്ങനെ ഗീതാഞ്ജലി മരിക്കും, ഗീതാഞ്ജലി മരിക്കും എന്ന് ഇയാൾ അത് തന്നെ പറയണു. അപ്പൊ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇയാൾ ടിപ്പറിന്റെ സ്പീഡ് കൂട്ടുന്നു, ഗീതു അതിനനുസരിച്ച് സ്കൂട്ടറിന്റെ സ്പീഡ് കൂട്ടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അജാസിൻ്റെതും അതുപോലെ ഗോവിന്ദന്റെയും ഒക്കെ വണ്ടിയുടെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൂടി വരിക. കാരണം ഗീതുവിന് രക്ഷകരായിട്ട് ഇവരിൽ ആരാ വരുന്നതെന്ന് അറിയില്ലല്ലോ. ഗീതുവിന്റെ മരണം സെക്കൻഡുകൾക്കുള്ളിൽ നടപ്പിലാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇയാളിങ്ങനെ മിന്നും വേഗത്തിൽ പറപ്പിക്കുക. ഗീതു പോകുന്നു അതിനനുസരിച്ചുള്ള സ്പീഡിൽ. അപ്പൊ എന്ത് ചെയ്തിട്ടും ഗീതുവിന്റെ അടുത്തേക്ക് ഓടിയെത്താനായിട്ട് ഇയാൾക്ക് പറ്റുന്നില്ല. ഗീതുവാണ് മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇവിടെ നിന്ന് സമയം പോയതുകൊണ്ട് ഗീതു സ്പീഡിൽ പോവാ. ഇതേ സമയത്ത് രഞ്ജു ആണെങ്കിൽ അവിടെ നിന്ന് ഇവൾക്ക് എന്നിൽ കുറെ സംശയങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം ഇവളുടെ കണ്ണിൽ പെടാതെ ഇനി മാറി നടക്കുക എന്നുള്ളത് മാത്രമേ ഇതിന് ആ ഒരു ഇതായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഗീതുവിൻ്റെ കൺമുന്നിൽ പോവണ്ട, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ രഞ്ജു അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു. എന്തായാലും അവിടെ നമ്മുടെ മേഡത്തിന്റെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങിയ ഗോവിന്ദൻ ഗീതുവും മേഡവും കൂടി ഇനി അടുത്ത വല്ല പൊല്ലാപ്പും ഉണ്ടാക്കാൻ പോയിരിക്കുകയാണോ, അവർ തമ്മിൽ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണൂ, ഇതൊക്കെയുള്ള ടെൻഷനുമായിട്ടാണ് ഗോവിന്ദൻ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഗീതുവിന്റെ മരണം അല്ലെങ്കിൽ ഗീതുവിന്റെ ജീവൻ അപായപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നു. ഗീതുവിന്റെ അടുത്തേക്ക് ഈ വണ്ടി അങ്ങ് വരുന്നു. ഈ വണ്ടി അങ്ങ് വന്നപ്പോഴേക്കും ഗീതുവിന്റെ വണ്ടിക്ക് തൊട്ടടുത്തതേ അടുത്ത വണ്ടി അങ്ങ് നിൽക്കുന്നു. അത് ഗീതുവിന്റെ രക്ഷകന്റെ വണ്ടി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗീതുവിനെ രക്ഷിക്കാൻ ഒരാൾ അവിടെ വന്നെത്തും എന്നുള്ളത്. എന്തായാലും ബോംബെ നഗരം മുഴുവൻ വിറപ്പിച്ച് നിർത്തിയ ആശാൻ ഇവിടെ വന്നിട്ട് ചീറ്റിപ്പോയി. ഒരു രക്ഷയുണ്ടായില്ല നമ്മുടെ ഗീതുവിനെ തീർക്കാനായിട്ട്. അപ്പൊ ഗീതുവിൻ്റെ ബോഡി വരുന്നതും കാത്ത് വീട്ടിലിരിക്കുന്ന കരയാൻ ഒരുങ്ങിക്കെട്ടിയിരിക്കുന്ന രാധികയ്ക്കും അതുപോലെ തന്നെ ഈ ന്യൂസ് രാധികയോട് പറഞ്ഞ് ക്രെഡിറ്റ് മേടിക്കാനിരിക്കുന്ന സുവർണയ്ക്കുമൊക്കെ ഇടിവെട്ട് പണിയുമായിട്ടാണ് നമ്മുടെ ഗീതു ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ സുവർണയെയും രാധികയെയും ഒക്കെ, അതായത് അറയ്ക്കൽ തറവാട്ടിലെ സകല കീടങ്ങളെയും എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ ഗീതു തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് അടുത്ത സൂപ്പർ ഹിറ്റ് കഥ ആരും മിസ് ചെയ്ത് ചെയ്ത് കളയരുത് എന്നുള്ള ഒരു ഇതോടുകൂടി നിർത്തുന്നു. Thank.